നമസ്കാരം. ജയിലിൽ നിന്ന് പ്രിന്റിംഗ് പരിശീലനം നേടിയ ക്രിമിനൽ കേസ് പ്രതി പുറത്തിറങ്ങിയപ്പോൾ കള്ളനോട്ട് അടിച്ച് വിതരണം ചെയ്ത കേസിൽ പിടിയിൽ. മധ്യപ്രദേശിലെ വിദിശ സ്വദേശിയായ ഭൂപേന്ദ്ര സിംഗ് ദഖത് ആണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ കള്ളനോട്ട് കേസിൽ അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് ഇരുന്നൂറ് രൂപയുടെ തൊണ്ണൂറ്റിയഞ്ച് കള്ളനോട്ടുകൾ പോലീസ് പിടിച്ചെടുത്തു. നോട്ടടിക്കാനുള്ള കളർ പ്രിന്റർ, ആറ് മഷിക്കുപ്പികൾ, വിവിധതരം കടലാസുകൾ എന്നിവയും ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഏതാനും മാസങ്ങളായി കള്ളനോട്ടടിച്ച് വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് ഭൂപേന്ദ്ര സിംഗ് പോലീസിന് നൽകിയ മൊഴി. വിദിശ ജില്ലയിലാണ് ഇവ വിതരണം ചെയ്തിരുന്നതെന്നും ഇയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതകം ഉൾപ്പെടെ പതിനൊന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഭൂപേന്ദ്ര സിംഗ് അടുത്തിടെയാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ജയിലിൽ തടവുകാർക്കുള്ള വൊക്കേഷണൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഇയാൾ പ്രിന്റിംഗിൽ പരിശീലനം നേടിയിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ജോലി ലഭിക്കാൻ സഹായമാകുമെന്ന് കരുതിയാണ് തടവുകാർക്ക് ഇത്തരം പരിശീലനം നൽകുന്നത്. എന്നാൽ ജയിലിൽ നിന്ന് കിട്ടിയ അറിവ് കള്ളനോട്ടടിക്കാനാണ് ഭൂപേന്ദ്ര സിംഗ് ഉപയോഗിച്ചത്. അതേസമയം ജയിലിൽ നിന്നിറങ്ങിയാൽ സാധാരണ ജീവിതം നയിക്കാനായി തടവുകാരെ സഹായിക്കാനാണ് വിവിധ മേഖലകളിൽ പരിശീലനം നൽകുന്നതെന്ന് വിദിശ ജയിൽ സൂപ്രണ്ട് പ്രിയദർശൻ ശ്രീവാസ്തവ മാധ്യമങ്ങളോട് പറഞ്ഞു. ഓഫ്സെറ്റ് പ്രിന്റിംഗ്, സ്ക്രീൻ പ്രിന്റിംഗ് എന്നിവയിലാണ് ജയിലിൽ പരിശീലനം നൽകിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.